പൊയ്യ അഡാക്ക് ഫാമിലെ അധികാരികളുടെ രാഷ്ട്രീയ കളി അവസാനിപ്പിക്കുക, പിരിച്ചുവിട്ട സ്റ്റാഫിനെ തിരിച്ചെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊയ്യ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഡാക്ക് ഫാമിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. എറണാകുളം ഡി സി സി ജില്ലാ vice president M T Jayan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെമ്പാടും ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു കേരളത്തിൽ ഒരു പുതിയ കേരളമാക്കി മാറ്റുവാൻ, ഇന്ന് പിണറായി വിജയൻ പറയുന്ന നവകേരളമല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് പട്ടിണി മാറ്റുവാൻ, തൊഴിലുണ്ടാകുവാൻ, വികസനമുണ്ടാകുവാൻ, ആ വികസനത്തോടു കൂടി ജനങ്ങളുടെ ജീവിത സാഹചര്യത്തിന് ഉയർച്ച ഉണ്ടാകുവാൻ വേണ്ടി പ്രതിഭാധനനായ മാളയുടെ മാണിക്യമായിരുന്ന ശ്രീ കെ കരുണാകരൻ കേരളത്തിലെമ്പാടും വികസന പദ്ധതികൾ കൊണ്ടുവന്നപ്പോൾ അതിന്റെ ഭാഗമായി തന്റെ സ്വന്തം മണ്ഡലമായ മാളയിൽ, വളരെ വികസനം പിന്നോട്ട് നിൽക്കുന്ന പൊയ്യയിൽ, ലോകത്തിലേക്ക് ഇന്ത്യയിൽ തന്നെ ശ്രദ്ധ കിട്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ചെമ്മീൻ വളർത്തു ഗവേഷണ കേന്ദ്രം എന്ന നിലയിൽ അഡാക്കിന്റെ ഒരു ഏറ്റവും വലിയ ഫാം ഇവിടെ കൊണ്ടുവന്ന് കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുത്ത് ഇവിടെ അതിന്റെ പദ്ധതികൾ ആരംഭിച്ച് കോടിക്കണക്കിന് രൂപ മുടക്കി മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് വന്ന ശ്രീ ടി എൻ പ്രതാപൻ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ അതിന് വരുത്തി ഈ ഫാം ദേശീയ ശ്രദ്ധയാകർഷിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ കാലത്ത്, ഉമ്മൻചാണ്ടിയുടെയും എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും കാലത്ത് ഇത് വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയാണ്.
കോൺഗ്രസ് പൊയ്യ മണ്ഡലം പ്രസിഡന്റ് ബൈജു കണ്ടപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മാള block president N S Vijayan, Poyya panchayat president Daisy Thomas, P T Sony, Vakkachan Ambukkan, Jayachandran, Bibin Panjikkaran തുടങ്ങിയവർ സംസാരിച്ചു.